Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നല്ല ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് തേങ്ങ അരച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരെ തേങ്ങ തിരുവാനൊന്നുമില്ല, തിരികിയ ചിരകിയ തേങ്ങ വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിൻ്റെ കൂടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് ഇത്രയും ഞാൻ ആഡ് ചെയ്യുന്നുണ്ടേ. ഇപ്പം മസാലകളായിട്ട് എത്ര മാത്രമേ അതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളത് കറി തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ ഉള്ളി, ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്നാണ് ഞാൻ തയ്യാറാക്കുന്നത്, കാരണം സമയമില്ല. ഇപ്പം തന്നെ ഏകദേശം രാ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി കഴിഞ്ഞ് ഒന്നര മണിയാകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യമേ ചേർത്തല്ലോ, രണ്ട് ടീസ്പൂണാണ് ഞാൻ ചേർത്തത്. ഞാൻ ഒരു ബോക്സ് തേങ്ങയായിട്ടാണ് വാങ്ങിച്ചത്. ചിരകിയ തേങ്ങ എടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ ചിരക ഒടിഞ്ഞു പോയി കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ ഞാൻ ദാണ്ട് ഇപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മിക്സിയിലാണെങ്കിൽ ഇത്തിരി തോനെ വെള്ളം ഒഴിച്ചാലേ അരയോളേ. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് അതിൻ്റെ കൂടെ തന്നെ പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പുളി നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന പുളിയാണെങ്കിൽ നല്ല പുളി കിട്ടും, ഇത് ഇല്ല ഒരുമാതിരി ഇരിക്കും. എന്തോ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ഇവിടുത്തെ പുളിയെന്ന് പറയുന്നത്. എന്നാലും ആവശ്യത്തിന് ഉപയോഗിച്ചല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് അത് ആദ്യം ഒരു വെള്ളം കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിഴിഞ്ഞ് പുളി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാദ്യം നന്നായിട്ടൊന്ന് കൊണ്ടുപോയി അരച്ചിട്ട് വരട്ടെ കേട്ടോ. നന്നായിട്ട് ഇളക്കുമ്പോഴത്തേക്ക് മൊത്തത്തിൽ വെള്ളം എല്ലായിടത്തും പറ്റും. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞും കിട്ടും. അതുകൊണ്ടാണ് ഒന്ന് ഇളക്കി കൊടുത്തത്. അതിലേക്ക് ഇടാനായിട്ട് മുരിങ്ങക്ക കട്ട് ചെയ്ത് മുരിങ്ങക്ക ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരച്ചും എടുത്ത് അതിലേക്ക് ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മുരിങ്ങക്ക, തക്കാളി, പച്ചമുളക്, പച്ചമാങ്ങ എല്ലാം കൂടെ ഉണ്ട് ഇന്ന്. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി കരിവേപ്പിലയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത് മീനും എല്ലാം ക്ലീൻ ചെയ്ത് കഴുകി വെച്ചേക്കണേ. അതിലേക്ക് കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ആ കറി അങ്ങ് സെറ്റാക്കി എടുത്താലോ. ഇതിലേക്ക് ഞാൻ ആ മിക്സ് ചെയ്ത് വെ കറി വെക്കാനായിട്ട് ഒരുപാട് പാത്രങ്ങളുടെയൊന്നും ആവശ്യമില്ല. ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെ എല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് തന്നെ മിക്സിയുടെ ജാറിൽ നിന്ന് നേരെ എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണേ. വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെ തയ്യാറാക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകണ്ടേ. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ പാത്രങ്ങളിൽ കാര്യം കഴിയും. അപ്പം അതിലേക്ക് ഇതാണ്ട് ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. പക്ഷേ മീൻ കറിയൊക്കെ ഇന്ന് വെച്ചിട്ട് നാളെ എടുക്കുന്നതാണ് നല്ലത്, ഏറ്റവും നല്ലത്. അതിലേക്ക് ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം. ഞാൻ എപ്പോഴും ഉപ്പിടുമ്പോൾ കൂടിപ്പോകും കേട്ടോ. പക്ഷേ ഞാൻ ഇന്നിപ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഞാൻ രണ്ടാമത് എനിക്ക് വേണമെങ്കിൽ വീണ്ടും ചേർക്കും. കറിയൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയതിന് ശേഷം ഞാൻ ചേർക്കും.
എന്നിട്ട് അതിലേക്ക് ഞാൻ ഞാൻ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എടുത്ത് വെളിച്ചെണ്ണ അതിലേക്ക് കുറച്ച് ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്തിനാണെന്നല്ലേ, ഒരു മൂന്നാല് കഷ്ണം ഫ്രൈ ചെയ്യാനെടുക്കാം എന്നുള്ളൊരിതിലാണ് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത പീസ് നല്ല പീസ് നോക്കി എടുത്ത് മസാല നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുവേ. ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ ടൈം കിട്ടുമല്ലോ. കഴിക്കാൻ ഇരിക്കുമ്പോഴത്തേക്കാണ് ഇത് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് നല്ലതായിട്ട് കിട്ടുന്നത്. അപ്പം നമ്മുടെ കറിയൊക്കെ അതാ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കുന്നുണ്ട്. മീനിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ സ്പൂണിട്ട് ഇളക്കി ഉടച്ച് കളയെല്ലാവരും മീൻ. ഞാനാണെങ്കിൽ ആ പാത്രത്തിൻ്റെ രണ്ട് സൈഡിലും പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇളക്കിയെടുത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ആഹാ, നല്ല സൂപ്പർ മീൻ കറി സെറ്റായി കിട്ടും മക്കളെ. ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷേ ഇത് ഇന്നലെ ആ സ്പോട്ടിൽ എടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മൾ വെക്കുന്ന ആ സ്പോട്ടിൽ ഈ മീൻ കറി എടുത്തു കഴിഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നും കാണൂല. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ വെച്ചിട്ട് നമ്മൾ വൈകുന്നേരമാണ് ഈ മീൻ കറി എടുക്കുന്നെങ്കിൽ നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. കറി നല്ല തിളച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ ഞാൻ ചോറും ഇട്ട് അതിലേക്ക് ആ മീൻ കറിയും ഒഴിച്ച്, ഇതിപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരമാണ് മോള് ചോറ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ ആക്കിയത്. മീൻ കറിയും എടുത്ത് ചോറും പിന്നെ അതിലേക്ക് തോരൻ, ബീൻസ് തോരനാണ് കേട്ടോ. പിന്നെ ആ ഫ്രൈ ഒരെണ്ണം അവൾക്ക് വേണ്ടി വെച്ചിരുന്നതാണ്. അതും എടുത്ത് കുറച്ച് കഴിച്ചപ്പോൾ തന്നെ ഇനി വേണ്ടാന്നാണ് അവൾ പറയുന്നത്. പാത്തൂസിനല്ലെങ്കിലും അങ്ങനെയാണ്, വലുതാ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ കൊടുക്കുമ്പോഴത്തേക്ക് ഇതേപോലെ കാണിക്കും. എനിക്ക് ദേഷ്യം വരാറുണ്ട്. പക്ഷേ എന്നാലും ഇന്നലെ അവൾക്കൊട്ടും വയ്യായിരുന്നു, പനിയായിരുന്നു, അതുകൊണ്ടായിരിക്കാം കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ബാലൻസ് അപ്പം tata, bye bye, okay, thanks for watching.